എന്തുകൊണ്ട് അഹ്സനിമാർ മുജാഹിദാകുന്നില്ല? ഞാനൊരു വീഡിയോ ചെയ്യാനും വേണ്ടി കുറേ പരിശോധിച്ചു, ഏതെങ്കിലും അഹ്സനിമാര് മുജാഹിദായിക്കണമെന്നുണ്ടെങ്കിൽ കുറേ നോക്കി. ഞാൻ മുജാഹിദിൽ നിന്ന് സുന്നിയിലേക്കും സുന്നിയിൽ നിന്ന് മുജാഹിദിലേക്കും വന്ന ഒരു ആളുകളൊരു വീഡിയോ ചെയ്തിന് കുറേ നോക്കി. അന്ന് എന്റെ അഭിപ്രായത്തിൽ കിട്ടിയിട്ടില്ല എന്നാണ് തോന്നുന്നത്, കിട്ടിയിട്ടില്ല. പിന്നെ അതേമാതിരി ഇപ്പൊ ഈ അടുത്ത് ഇനി വേറെ എന്തെങ്കിലുമൊക്കെ പ്രശസ്തരായ സഖാഫി അഹ്സനിമാരുള്ളൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചിന്. അപ്പോ അതിലേതെങ്കിലും ഒന്നോ രണ്ടോ മുജാഹിദാരെ കിട്ടുമോ നോക്കി, മറ്റേ നൗഷാദ് ഹസൻ അങ്ങനെയൊക്കെ പറഞ്ഞ കൂട്ടത്തില്, ബകരാസനൊക്കെ കൂട്ടത്തില് കിട്ടുമോ നോക്കി, ഒരു നിലക്ക് എവിടെ കാണുന്നില്ല. ഇനിയിപ്പോ ഞാൻ തപ്പിയിട്ട് കിട്ടാനിട്ടാണോ എന്താണോ അറിയില്ല. ഇപ്പൊ ഞാനിപ്പോ അങ്ങനെ തപ്പി കിട്ടിയെന്ന് പറയാനുള്ളത് എന്റെ വളരെ അറിയപ്പെട്ട എന്റെ ഒരു സുഹൃത്തുണ്ട്, മൂപ്പരാണ്. പക്ഷെ മൂപ്പര് അഹ്സനി ബിരുദം പൂർത്തിയാക്കിയിട്ടില്ല. രണ്ടോ മൂന്നോ കൊല്ലം, 2 കൊല്ലത്തെ അവിടെ പോയിട്ടുള്ളൂ. 6 കൊല്ലം ദർസ് പോയി, 2 കൊല്ലം അവിടെ പോയി പഠിച്ചു, പിന്നെ ഗൾഫ് പോയി, പിന്നെ മുജാഹിദായി വന്നു. പക്ഷെ ആ ബിരുദം നേടിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പൊ അത് കൂട്ടിച്ചേർക്കാനും ഇതില്ല. എന്താണ് കാരണം എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് പഠിച്ചിട്ട് മനസ്സിലാവില്ല. കാരണം ഇപ്പോ മറ്റുള്ള സ്ഥാപനങ്ങൾ ഇപ്പൊ ഫൈസിമാര്, ദാരിമിമാര്, കുറച്ച് സഖാഫിമാരൊക്കെ മുജാഹിദൊക്കെ പോയിക്കുന്നത്. പക്ഷെ അവിടെ പഠിപ്പിക്കുന്ന തന്നെ ആയിരിക്കുമല്ലോ ഇവിടെയും പഠിപ്പിക്കുന്നത്. പിന്നെ എന്തുകൊണ്ട് ഇവിടുന്ന് മാത്രം പോയില്ല എന്നുള്ളതിന് എനിക്ക് ഒരു പിടുത്തം കിട്ടുന്നില്ല. പിന്നെ ഇപ്പൊ നമ്മൾ ഈ പ്രഭാഷണങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ഈ ഔലിയാക്കളെ കറാമത്തൊക്കെ വളച്ചൊടിച്ച് പറയുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളത് അഹ്സനിമാരാ. പക്ഷെ ഇവരിനിപ്പോ അതിനോട് കൂടുതലായിട്ട് ഇതുണ്ടായത് കൊണ്ടാണോ ഇന്ന് മറ്റുള്ള മുജാഹിദുക്കും ജമാഅത്തുക്കും ഒന്നും പോകാത്ത? ഇനി വേറെന്താ കാരണം? ഇനി അവിടെ കുറഞ്ഞ ആളുകൾ മാത്രമേ ബിരുദം കൊടുക്കണുള്ളൂ. അപ്പം കുറഞ്ഞ ആളുകൾ വരാത്ത കാരണമാണോ എന്താണെന്ന് പിടുത്തം കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെ ആരെങ്കിലും ഇനി ഏതെങ്കിലും അഹ്സനിമാര് മുജാഹിദൊക്കെ വന്നത് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പൊ ഈ അഹ്സനി ബിരുദം എന്ന് പറഞ്ഞാല് കൊടുക്കുന്നത് മലപ്പുറം ജില്ലയിലെ ഒതുക്കുങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബിരുദമാണ് AP വിഭാഗത്തില്. അതിന്ന് ബിരുദെടുത്ത് വന്ന 99% ആൾക്കാർ ഇപ്പോഴും AP വിഭാഗത്തിൽ തന്നെ. അത് കുറഞ്ഞ ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ അവിടുന്ന് പോയിക്കാണ്ട് പുതിയൊരു സംവിധാനം കാര്യങ്ങളും ഉണ്ടാക്കിയത്. അത് അത്രക്കല്ല വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ നൗഷാദ് ഹസന്റെ നേതൃത്വത്തില്. അപ്പൊ ഏതായാലും എന്തുകൊണ്ടാണെന്നും എനിക്കും അത്ര വ്യക്തമല്ല. അപ്പോ അറിയുന്ന ആളുകളെ കമന്റ് ബോക്സിൽ എന്താണ് കാരണമെന്ന് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഏതെങ്കിലും അഹ്സനിമാർ മുജാഹിദൊക്കെ ജമാഅത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അതും രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.